നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ ഈ വാക്കുകൾക്ക് മറുപടി പോലും അർഹിക്കുന്നില്ല. എന്തിനാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് Cristiano നടത്തിയത് എന്ന് ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാകും. പറയുന്നത് പോർച്ചുഗലുകാരനായിട്ടുള്ള പരിശീലകൻ പൗലോ ഫോൻസെസയാണ്. അദ്ദേഹം ഇപ്പോൾ ലീഗ് വൺ ക്ലബ്ബായിട്ടുള്ള ലില്ലി ഒ എസ് സിയുടെ കോച്ചാണ്. Cristiano Globe Soccer Award വേദിയിൽ വെച്ച് പറഞ്ഞിരുന്നു, Saudi അറേബ്യൻ പ്രോ ലീഗ് മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഫ്രഞ്ച് ലീഗിനേക്കാൾ ഒട്ടും മോശമല്ല, ഫ്രഞ്ച് ലീഗിനേക്കാൾ മികച്ച കോമ്പറ്റീറ്റീവ്നെസ് ഉള്ള ലീഗാണ് Saudi അറേബ്യൻ പ്രോ ലീഗ് എന്ന് Cristiano പറഞ്ഞിരുന്നു. സ്വാഭാവികമായിട്ടും ഫ്രാൻസിൽ നിന്ന് അതിനെതിരെ പലതരത്തിലുള്ള മറുപടികളും നമ്മൾ പിന്നെ കേട്ടു. ഇപ്പോൾ പോർച്ചുഗലുകാരനായിട്ടുള്ള ഒരാൾ Cristiano പറഞ്ഞതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം ഫ്രഞ്ച് ലീഗിൽ ലില്ലി ഒ എസ് സിയുടെ കോച്ചാണ് എന്നുള്ളതും ശ്രദ്ധിക്കുക. അദ്ദേഹം മുമ്പ് പോർട്ടോയെയും അതുപോലെ റോമയെയും ഒക്കെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം പൗലോ ഫോൺസെസ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ വിചാരിക്കുന്നില്ല Cristiano പറഞ്ഞത് നല്ലതാണെന്ന് ഞാൻ കരുതുന്നില്ല, ഒരു കമ്പാരിസൺ എന്തായാലും ഞാൻ നിൽക്കുന്നുമില്ല. ഇപ്പം Cristiano Saudi യിൽ ഹാപ്പി ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഞാനും ഹാപ്പിയാണ്. ചില കാര്യങ്ങൾ Cristiano പറഞ്ഞാലും അതിന് മറുപടി കൊടുക്കേണ്ടതില്ല, മറുപടി അർഹിക്കുന്നില്ല. അതിന് മറുപടി പറഞ്ഞാൽ ഞാൻ എൻ്റെ സമയം വേസ്റ്റ് ചെയ്യുകയായിരിക്കും. എന്തിനാണ് അങ്ങനെയുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് Cristiano നടത്തിയത് എന്ന് ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാകുമല്ലോ എന്നുകൂടി ഇപ്പോൾ ഫോൺസെസ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും Saudi അറേബ്യൻ ലീഗ് അതിവേഗം വളരുകയാണ് എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം റൊമേലു ലുക്കാക്കു പറഞ്ഞു, രണ്ട് വർഷത്തിനുള്ളിൽ Saudi അറേബ്യൻ ലീഗ് ലോകത്തെ ഏറ്റവും മികച്ച ലീഗുകളിൽ ഒന്നായിട്ട് മാറുമെന്ന്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.